നമ്മുടെ ലൈഫിലെ ഏറ്റവും വില്ലനായിട്ടുള്ള ഒന്നാണ് ഈ പ്രമേഹം ഈ പ്രമേഹം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പല രീതിയിലുള്ള ഫാസ്റ്റിങ്ങും ഡയറ്റും എല്ലാം ഫോളോ ചെയ്യാറുണ്ട് അപ്പോൾ പലർക്കുള്ളൊരു ഡൗട്ടാണ് ഈ പ്രമേഹ രോഗികൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അധികം മധുരമേറിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റുമോ എന്ന് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും വില്ലനായിട്ടുള്ള ഒന്നാണ് ഈ പ്രമേഹം ഇതുമൂലം പല രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നു അതായത് ഡയബറ്റിക് നെഫ്രോപ്പതി ഡയബറ്റിക് ന്യൂറോപ്പതി ഡയബറ്റിക് റെറ്റിനോപ്പതി പോലത്തെ പല കോംപ്ലിക്കേഷൻസും ഉണ്ടാക്കുന്നു പല രീതിയിലുള്ള ഡയറ്റുകൾ അവർ ഫോളോ ചെയ്യാറുണ്ട് ഡയറ്റ് എടുത്തിട്ടും അവർക്ക് അവർ ഷുഗർ കൺട്രോൾ ചെയ്യുന്നില്ല ലാസ്റ്റ് ഡേ എനിക്കൊരു ഒരു പേഷ്യൻ്റെ ഒരു കോള വന്നു ഏകദേശം ഒരു ഇരുപത്തെട്ട് ഇരുപത്താറ് വയസ്സുള്ള ഒരാൾക്ക് എച്ച് ബി എ വൺ സി ഏകദേശം ഒരു ഫിഫ്റ്റീന് വന്നിട്ടുണ്ട് അതായത് റീസൻറ്റായിട്ട് അവർ എച്ച് ബി എ വൺ സി ചെക്ക് ചെയ്തപ്പം അവർക്കൊരു ഫിഫ്റ്റീൻ ആണ് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കിയപ്പോൾ അത് ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡ് അബോ കാണിക്കുന്നു ഇതിൻ്റെയൊക്കെ ഒരു കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൂടുതലായിട്ട് കൊഴുപ്പ് ഏറിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നു അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ മധുര പരിഹാരങ്ങൾ കഴിക്കുന്നു ഇതിനോടൊപ്പം തന്നെ വ്യായാമം ഇല്ലാത്തൊരവസ്ഥ വരുന്നു അതുമൂലം അവർ ശരീരത്തിൽ കൊഴുപ്പടികയും അല്ലെങ്കിൽ വെയിറ്റ് കൂടി വരുന്ന ഒരു കണ്ടീഷനാകുന്നു അപ്പം നമ്മൾ തുടക്കത്തിൽ തന്നെ ഈ ഒരു പ്രമേഹത്തെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പല കോംപ്ലിക്കേഷൻസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് അപ്പോൾ പലർക്കുള്ളൊരു ഡൗട്ടാണ് ഈ പ്രമേഹ രോഗികൾക്ക് ഫലങ്ങൾ കഴിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അധികം മതിരേറിയിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം കഴിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ എന്തൊക്കെ ഫ്രൂട്ട്സ് ആണ് ക്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ധാന്യങ്ങൾ അവർക്ക് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ പ്രമേഹത്തിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഒരു ബാലൻസ് ഡയറ്റാണ് അവിടെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ബാലൻസ് ഡയറ്റ് എന്ന് പറയുമ്പോൾ ഒരു ഈക്വൽ എമൗണ്ട് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് പ്രോട്ടീൻസ് ഫാറ്റ് ഇതെല്ലാം ഒരു ഈക്വലി നമ്മൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയാലും നമുക്ക് ഇത്തരം പ്രമേഹത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്ന ഒരു കണ്ടീഷനെയാണ് ഗ്ലൈസിമിക് ഇൻഡെക്ഷൻ എന്ന് പറയുന്നത് അപ്പം ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് റൈസ് വിഭാഗത്തിൽ പെടുന്നതാണ് ബ്രൗൺ റൈസ് നമ്മളെ മലയാളികളുടെ ഒരു സ്റ്റേപ്പിൾ ഡയറ്റാണ് ഈ റൈസ് എന്ന് പറയുന്നത് അതായത് നമ്മൾ ഇന്നത്തെ ഒരു ജനറേഷൻ എന്ന അല്ലെങ്കിൽ ഇന്ന് കോമൺലി യൂസ് ചെയ്യുന്ന ഒന്നാണ് വൈറ്റ് റൈസ് ഇതിന് പകരമായിട്ട് നമുക്ക് ബ്രൗൺ റൈസ് യൂസ് ചെയ്യാം അതായത് ഹോൾ ഗ്രെയിൻ റൈസ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല കാര്യം അതേപോലെ ഫ്രൂട്ട്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങളാണ് എടുക്കേണ്ടത് അതായത് ചില ആളുകൾ ചോദിക്കാറുണ്ട് നമുക്ക് ചക്കപ്പഴം കഴിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ മാങ്ങാപ്പഴമൊക്കെ കഴിക്കാൻ പറ്റുമോ ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടുതലാണ് അതായത് ഏകദേശം ഒരു സിക്സ്റ്റി എബോ അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി ഫൈവ് എബോ ആണ് ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉള്ളത് ഗ്ലൈസെമിക് ഇൻഡെക്സിൻ്റെ ലോ മോഡറേറ്റ് ഹൈ എന്ന രീതിയിൽ ത്രീ ടൈപ്സ് ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് ലോ എന്ന് പറയുമ്പോൾ അത് ഏകദേശം ഒരു ഫിഫ്റ്റീ ഫിഫ്റ്റീൻ്റെ ആ ഒരു റേഞ്ചിൽ വരികയാണെങ്കിൽ അതൊരു ലോ ഗ്ലൈസിമിക് ഇൻഡക്സ് ആണ് ഒരു ഫിഫ്റ്റി ഫൈവ് ടു ഒരു സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് എബോ വരുവാണെങ്കിൽ അതൊരു മോഡറേറ്റ് ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ് സിക്സ്റ്റി ഫൈവിന്റെ ടു എബോ അതായത് ഒരു സെവൻറ്റി എബോ വരുവാണെങ്കിൽ അതൊരു ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സിൽ കാണപ്പെടുന്നു ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ എന്ന് പറയുന്നതാണ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്നാണ് ആംല അല്ലെങ്കിൽ ആപ്പിൾ ഗോവ അതായത് ഗ്ലൈസിമിക് ഇൻഡെക്സ് ഏകദേശം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മാത്രമേ അടങ്ങിയിട്ടുള്ളൂ പക്ഷേ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത് ജാക്ക് ഫ്രൂട്ട് മാംഗോ പൊമോഗ്രൈനേറ്റ് എന്ന് പലരും ചോദിക്കാറുണ്ട് പൊമോഗ്രൈനേറ്റ് നമുക്ക് ജ്യൂസ് ഫോമിൽ കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ രക്തത്തിൻ്റെ അളവ് കൂട്ടാൻ പറ്റും അതേപോലെ ഗ്ലൂക്കോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കാറുണ്ട് പക്ഷേ ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ പഞ്ചസാരേൻ്റെ അളവ് ൊരു ഫ്രൂട്ടാണ് ഈ പമോ ഗ്രനേറ്റ് എന്ന് പറയുന്നത് അപ്പം എപ്പോഴും ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെയാണ് നമ്മൾ സീഡ്സ് ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ അകത്തും പൊതുവേ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ് അതായത് ബ്രസീൽ ബ്രസീൽനെട്ട് വാൽനെട്ട് ബദാം പോലത്തെ സീഡ് ഐറ്റംസും നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ല കാര്യമാണ് ഇനിയിപ്പം നമ്മൾ ഈ ഇത്തരം ഡയറ്റൊക്കെ ഫോളോ ചെയ്തിട്ടും നമുക്ക് ഈ ഒരു വണ്ണോ അല്ലെങ്കിൽ ഷുഗർ ഒന്നും കൺട്രോൾ ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ എക്സസൈസിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക കാരണം അമിത വണ്ണം ഇന്ന് കോമൺലി എല്ലാവരെയും എഫക്റ്റ് ചെയ്തിട്ടുള്ള ഒന്നാണ് അപ്പോൾ എപ്പോഴും എക്സസൈസ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമായിട്ട് നമ്മൾ വെറും വയറ്റിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സാലഡ് ആയിട്ടോ അല്ലെങ്കിൽ ഫ്രൂട്ട് സാലഡ്സൊക്കെ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ല കാര്യമാണ് ഇനിയിപ്പം ഷുഗർ വന്നിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അവർ ചെയ്യേണ്ട മെയിൻ ടെസ്റ്റുകൾ എന്ന് പറയുന്നത് കോമൺലി എല്ലാവർക്കും അറിയാം ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നമുക്ക് ചെയ്യാം റാൻഡം ബ്ലഡ് ഷുഗർ ചെയ്യാം പോസ്റ്റ് പ്രാണ്ടിയൽ ബ്ലഡ് ഷുഗർ ചെയ്യാം അതോടൊപ്പം തന്നെ ഒരു ത്രീ മന്ത് ആവറേജ് സ്റ്റഡി ആയിട്ടുള്ള എച്ച് ബി എം എൻ സി ചെയ്യാം ഇത് ഏകദേശം ഒരു ഫൈവ് പോയിന്റ് സിക്സ് മുതൽ സിക്സ് പോയിൻറ്റ് ടു ആണ് അതിനൊരു നോർമൽ റേഞ്ച് പറയുന്നത് അതൊരു സിക്സ് പോയിന്റ് ടു എന്നതിനെക്കാട്ടും കടന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഡയബറ്റിക് അല്ലെങ്കിൽ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിലാണെന്ന് പറയാം ഇതോടൊപ്പം തന്നെ അവർ ചെയ്യേണ്ട ഒരു മെയിൻ ടെസ്റ്റാണ് തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റും ചെയ്യണം അതോടൊപ്പം തന്നെ ലിവർ ഫങ്ഷൻ ടെസ്റ്റും ചെയ്യണം ഇങ്ങനെ ചെയ്യുമ്പം നമുക്ക് എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റും അതേപോലെ തന്നെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ എസ് ജി ഒ ടി എസ് ജി പി ടി വാല്യൂസും നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ലിവർ ഫങ്ങ്ഷൻ കറക്റ്റ് ആണോ എന്നറിയാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ് ലിപ്പിൽ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ഇതിൻ്റെ അകത്ത് നമ്മളെ കൊളസ്ട്രോളിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക കൊളസ്ട്രോളിൻ്റെ ലെവൽ എത്രയാണെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നത് അതായത് എൽ ഡി എൽ എച്ച് ഡി എൽ കൊളസ്ട്രോളിൻ്റെ വാല്യൂ നമുക്ക് ഈ ഒരു ിലൂടെ അറിയാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ പ്രമേഹ രോഗികൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ അവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഉലുവ ഉലുവയിട്ടിട്ടുള്ള ഉലുവ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ ഒരു ജ്യൂസ് ഫോമിലോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വെള്ളം എടുത്ത് വെള്ളം കുടിക്കുന്നതും നല്ലതാണ് അതേപോലെ തന്നെ അവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് പേരയില ഒന്നോ രണ്ടോ പേ തളിരില വെച്ചിട്ട് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് വെള്ളം കുടിക്കുന്നതും നല്ലതാണ് അതേപോലെ തന്നെയാണ് അവർ ഭക്ഷണത്തിൽ ജീരക വെള്ളവും ഉൾപ്പെടുത്തുന്നതും നല്ലതാണ് ഏകദേശം ഒന്നോ രണ്ടോ ടീസ്പൂൺ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് അതേപോലെ തന്നെ ചെറുധാന്യങ്ങൾ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് ചെറുധാന്യങ്ങൾ എന്ന് പറയുമ്പോൾ റാഗി മുത്താറി ചാമയരി തിന പോലത്തെ ചെറു മില്ലറ്റ്സ് അല്ലെങ്കിൽ ധാന്യങ്ങൾ ഉൾപ്പെടുത്തുന്നതും നല്ല കാര്യമാണ് ഇങ്ങനെ ചെയ്യുമ്പം അവരുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന കൊഴുപ്പിനെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് അതോടൊപ്പം തന്നെ ഷുഗറിന്റെ ലെവൽ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇത്തരം രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തു കഴിഞ്ഞാൽ ഷുഗറിനെ നമുക്ക് പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ല ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം